ഇന്ന് രാവിലെ ഏഴ് പത്തോടു കൂടിയാണ് ഈ വാർത്ത റിപ്പോർട്ടറാണ് ആദ്യം ബ്രേക്ക് ചെയ്യുന്നത്.
അതെ.
നമ്മളുടെ പ്രതിനിധി ദീപക് മോഹൻ ഉടൻ തന്നെ സ്ഥലത്തേക്ക് എത്തുകയും മാനന്തവാടി ആശുപത്രിയിൽ നിന്നടക്കമുള്ള പ്രതിഷേധം തത്സമയം കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, മന്ത്രി ഇവരുടെയൊക്കെ എക്സ്ക്ലൂസീവ് പ്രതികരണങ്ങളും നമ്മൾ നൽകി. ആ വാർത്ത ഞെട്ടലോടുകൂടിയാണ് നമ്മൾ കണ്ടത്. ആ ദൃശ്യങ്ങളും ഞെട്ടിപ്പിക്കുന്നതാണല്ലേ?
അതെ,
അനാസ്ഥയാണോ?
ഓ നിശ്ചയമായും അനാസ്ഥയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. നോക്കൂ, ഇപ്പോൾ അജീഷ് എന്ന് പറയുന്ന നാൽപ്പത്തിയേഴ് വയസ്സുകാരൻ്റെ രക്തസാക്ഷിത്വത്തിന് മുന്നിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ചർച്ച നടത്തുന്നത്, അല്ലേ? ഞാനതിനെ ഒരു രക്തസാക്ഷിത്വമായി തന്നെ കാണുന്നു. കാരണം ഇപ്പം ഇന്നലെ ഒരു കടുവയുടെ ആക്രമണം നടന്ന ഒരാൾ ചികിത്സയിലാണ്. ഏതാണ്ട് ഒരു പത്ത് ദിവസമായിട്ടുണ്ടാവില്ല. തണ്ണീർക്കൊമ്പൻ വയനാട്ടിലിറങ്ങി ഇതേ പ്രദേശങ്ങളിൽ തന്നെ വലിയ ഭീതി സൃഷ്ടിച്ചു. ഇവിടെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഇപ്പോൾ നമ്മുടെ നാട്ടിലെ മനുഷ്യർക്ക് കഴിക്കാൻ അരിയും ഗോതമ്പും ലഭ്യമാകാതിരുന്ന ക്ഷാമകാലത്ത് സർക്കാർ ജനങ്ങളോടൊരു ആഹ്വാനം നടത്തി, നിങ്ങൾ കാടുകളിലേക്കും മലകളിലേക്കും പോയി കപ്പയും കാച്ചിലും കൃഷി ചെയ്യൂ എന്ന്. അങ്ങനെ ആ ആഹ്വാനത്തിൻ്റെ പിന്നാലെ സത്യം പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ഭക്ഷണം നൽകുന്നതിനു വേണ്ടി കയറിപ്പോയ മനുഷ്യരെയാണ് നമ്മൾ കുടിയേറ്റക്കാർ എന്നിപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ പിന്തുടർച്ചക്കാരെ. അപ്പോൾ അങ്ങനെ അന്ന് വലിയ റിസ്ക് എടുത്ത് മലകളിലേക്കും വനങ്ങളിലേക്കും പോയ മനുഷ്യർ സത്യം പറഞ്ഞാൽ വലിയ രീതിയിൽ നമ്മുടെ പൊതുസമൂഹത്തിൽ നിന്ന് അന്യവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്. അവരൊരുപാട് നിയന്ത്രണങ്ങൾക്കുള്ളിലാണ് ജീവിക്കുന്നത്. അവർക്ക് അവരുടെ സ്ഥലം വിൽക്കാൻ നിയന്ത്രണമുണ്ട്, അവർക്ക് ജലലഭ്യതയുടെ പ്രശ്നമുണ്ട്, അവർക്ക് വിദ്യുച്ഛക്തിയുടെ പ്രശ്നമുണ്ട്, അവർക്ക് നല്ല ആശുപത്രികളുടെയും റോഡുകളുടെയും പ്രശ്നമുണ്ട്. ഒരു കണക്ക് പ്രകാരം നമ്മുടെ വനാതിർത്തികളിൽ ഏതാണ്ട് മുപ്പത് ലക്ഷത്തോളം ആളുകൾ ജീവിക്കുന്നുണ്ട്. ഇന്നും കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയുടെ നെടുംതൂണെന്ന് പറയുന്നത് ഈ മനുഷ്യർ നിർമ്മിക്കുന്ന കാപ്പിയും കുരുമുളകും അടയ്ക്കയും ഒക്കെ അടങ്ങുന്ന നാണ്യവിളകളാണ്. നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ നെടുംതൂണാണ്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ആ ജനതയോട് നമുക്കുള്ള സമീപനം, അത് മാറി മാറി വന്ന സർക്കാരുകൾ സ്വീകരിച്ചിട്ടുള്ള സമീപനം അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ രണ്ടായിരത്തി പതിനഞ്ചില് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വനം വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് നിയമസഭാ കമ്മിറ്റി ഒരു പഠനം നടത്തി. ആ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ കണ്ടെത്തലുകളാണ് പുറത്തേക്ക് വന്നത്. അറുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ എങ്ങാണ്ടൊരു പ്രോജക്റ്റും പ്രഖ്യാപിച്ചു. ഒന്നും തന്നെ നടന്നിട്ടില്ല. ഇപ്പോൾ സൗരോർജ്ജ ഫെൻസിങ് എന്ന് പറയുന്നത്, കിടങ്ങുകൾ കുഴിക്കുന്ന കാര്യം, S M S alert system, ഈ രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ആ മേഖലയിൽ നടത്തുമെന്ന് പറഞ്ഞെങ്കിലും ഒന്നും തന്നെ നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു സ്ഥിതിവിശേഷമുണ്ട്. എന്നെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത് ആ മേഖലയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ മാനസികാവസ്ഥയാണ്. ഇപ്പോൾ രാവിലെ സ്കൂളിലേക്ക് പോകുന്ന കുട്ടി മടങ്ങിയെത്തുമെന്ന് വീട്ടിലിരിക്കുന്ന അച്ഛനും അമ്മയ്ക്ക് ഉറപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ, അല്ലെങ്കിൽ തൊഴിലെടുക്കാൻ പോകുന്നവർ ആ തൊഴിലിടങ്ങളിൽ നിന്ന് മടങ്ങിയെത്തും എന്ന് വിചാരിക്കാൻ കഴിയാത്തൊരവസ്ഥ. അപ്പം ഇത്തരത്തിലൊരു ഭീതിയുടെ അന്തരീക്ഷത്തിൽ അവർക്ക് ജീവിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. അത് അങ്ങേയറ്റം ഖേദകരമാണ്. ഇത് ഒരർത്ഥത്തിൽ ഒരു തുല്യതാ പ്രശ്നം പോലുമുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അപ്പം ഈ വിഷയം വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ ആലോചിക്കണം. നമ്മളെപ്പോഴും പറഞ്ഞു കളയും, ഈ വനത്തിനുള്ളിലേക്ക് കയറി വനസമ്പത്ത് ചൂഷണം ചെയ്ത് വനത്തെ ഇല്ലാതാക്കി മൃഗങ്ങളെ വേട്ടയാടി ഇതെല്ലാം പരിസ്ഥിതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു വിഭാഗമായി ഇവരെ കാണുന്നുണ്ട്. പക്ഷേ ഡാറ്റ അതിനെ ഒരു കാരണവശാലും അംഗീകരിക്കുന്നില്ല. കാരണം വനാതിർത്തിയുടെ കാര്യത്തിൽ, അല്ല വനവിസ്തൃതിയുടെ കാര്യത്തിൽ കേരളം വളരെ മുമ്പിലാണ്. മുപ്പത് പിന്നെ മുപ്പത് ശതമാനത്തോളം ആ ഇരുപത്തൊമ്പത് പോയിൻറ്റ് ഒരു ശതമാനമുള്ള ഒരു സംസ്ഥാനമാണ് നമ്മൾ.
ശതമാനത്തോളം ഇരുപത്തൊമ്പത് പോയിന്റ് ഒന്ന്
എന്ന് മാത്രമല്ല, ഏതാനും ചില മൃഗങ്ങൾ, ഇപ്പോൾ ഈ വരയാടുകളൊക്കെ പോലുള്ള ചില മൃഗങ്ങൾക്ക് വംശനാശം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ ഭീഷണി നേരിടുന്നുണ്ടെങ്കിൽ കൂടിയും മറ്റ് ഈ പിന്നെ വന്യജീവികളുടെ കാര്യത്തിൽ കേരളം വളരെ മുന്നിലാണ് എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ ഏറ്റവും അവസാനത്തെ പഠനം പറയുന്നത് മുന്നൂറ് കിലോമീറ്റർ ചതുരശ്ര കിലോമീറ്റർ ഈ വന്യജീവി വയനാട്ടിൽ മാത്രം നൂറ്റി അൻപതോളം കടുവകളുണ്ട് എന്നാണ് പഠനം പറയുന്നത്. ഈ നൂറ്റി അമ്പതോളം കടുവകൾക്ക് ആ വന്യ ആ വിസ്തൃതി പോരാ.
കഴിയില്ല.
അപ്പോൾ അവർ സ്വാ ക്ഷമിക്കണം സ്വാ സ്വാഭാവികമായിട്ടും അവർ പുറത്തേക്ക് വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെ നേരിടണം എന്നുള്ളതിന് ആധുനികമായൊരു പഠനത്തിൻ്റെ ആവശ്യമുണ്ട്. അത് ആ വിഭാഗത്തോട് നമ്മളെടുക്കുന്ന സമീപനവുമായി ബന്ധപ്പെട്ടാണിരിക്കുന്നത്. ശാസ്ത്രീയമായ പഠനങ്ങളുടെ ആവശ്യമുണ്ട്, ശാസ്ത്രീയമായ സംവിധാനങ്ങളുടെ ആവശ്യമുണ്ട്. അക്കാര്യത്തിലൊരു വിട്ടുവീഴ്ച വരാൻ പാടില്ല. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു മനുഷ്യൻ മരിച്ചിരിക്കുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി മനുഷ്യർ അറ്റാക്ക് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒരു കണക്കൂടി പറയാം. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച് പേരാണ് വന്യജീവി ആക്രമണത്തിന് കേരളത്തിലേയായിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭീകരത എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഒരു ദിവസം ശരാശരി പത്ത് പേർ കേരളത്തിൽ വന്യജീവി ആക്രമണത്തിന് വിധേയമാകുന്നു എന്നുള്ളതാണ്. ഒരു ചെറിയ പ്രശ്നമല്ല. നമ്മളുടെ ശ്രദ്ധ വളരെ വേണ്ടൊരു സ്ഥലമാണ്. ആ സ്ഥലത്തോട് നമ്മൾ എത്രത്തോളം നീതി കാണിക്കുന്നുണ്ട്, ആ മനുഷ്യരോട് എത്രത്തോളം നീതി കാണിക്കുന്നുണ്ട് എന്നത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഞാൻ ഈ വിഷയത്തിൽ എനിക്ക് അങ്ങേയറ്റം ദുഃഖമുണ്ട്. ഇതൊരു രക്തസാക്ഷിത്വമാണ്. ഇത് അങ്ങേയറ്റം അനാസ്ഥയുടെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ്. അതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്.
Meet the editors.